നമ്മൾ സ്റ്റാർട്ടപ്പ് തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് കിട്ടിയൊരു ഗ്രാൻഡ് രണ്ട് ലക്ഷം രൂപയുടെ ഗ്രാൻഡ് ആയിരുന്നു.
ഉം.
അത് നമുക്ക് കേരള സർക്കാർ, അതായത് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ വഴി കേരള സർക്കാരിൻ്റെ ഗ്രാൻഡാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഉം.
അപ്പം നമ്മുടെ ഏഹ്, വേണമെങ്കിൽ പറയാം, തുടക്കം തന്നെ ആ ഒരു ഗ്രാൻറ്റിൻ്റെ യൂസ് കൊണ്ട് നമുക്ക് വാങ്ങാൻ പറ്റിയ സെൻസേഴ്സും അതിൻ്റെ പ്രൊഡക്റ്റ്, അത് വെച്ചുണ്ടാക്കാൻ പറ്റിയ പ്രൊഡക്റ്റായിരുന്നു. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഞങ്ങളെ നല്ലോണം സഹായിച്ചിട്ടുണ്ട്. മേക്കർ വില്ലേജിൻ്റെ അടിയിലാണ് നമ്മളിപ്പോൾ ഇൻകോപ്പറേറ്റ്. അപ്പോൾ മേക്കർ വില്ലേജ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ഞങ്ങളെ രണ്ടാളും നല്ലോണം സഹായിച്ചിട്ടുണ്ട്. ആൻഡ് മെയിൻലി ഇവരുടെ ഗ്രാൻസാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്തത്. ബട്ട് നമ്മൾ ഗ്രോ ചെയ്ത് വന്ന സമയത്ത് നമ്മൾ സെൻട്രൽ ഗവൺമെൻറ്, നമ്മൾ പല ഏജൻസീസ് നമ്മൾ അപ്രോച്ച് ചെയ്തു. ഞങ്ങൾക്ക് പ്രൈം മിനിസ്റ്ററായിട്ട് തന്നെ ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി. അതായത് ഡൽഹി വെച്ചൊരു ആ, ക- കിസാൻ സമ്മാൻ സമ്മേളൻ എന്ന് പറഞ്ഞൊരു ഇവൻ്റ് ഉണ്ടായി.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരു ആ, എട്ടോ പത്തോ സ്റ്റാർട്ടപ്സിനെ വിളിച്ചിട്ട് അവർ ഒരു സെപ്പറേറ്റ് സെഷൻ നടത്തി, പ്രൈം മിനിസ്റ്ററായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട്. അപ്പം അതിൽ ഞങ്ങൾക്കൊരു അവസരം കിട്ടി പ്രൈം മിനിസ്റ്റർ ഇൻട്രാക്ട് ചെയ്യാൻ. ആൻഡ് അദ്ദേഹത്തിന് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്നുവെച്ചാൽ ഓൾറെഡി ഗോകുൽ മിഷനായിട്ട് കുറേ എൻ ഡി ഡി പിൻ്റെ സ്കീംസും പോളിസീസും ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് കേട്ടപ്പോൾ അവർക്ക് അവർക്ക് തോന്നി ഇത് നല്ലൊരു ആശയമാണ്. ആൻഡ് അവരുടെ സെക്രട്ടറി, അതായത് അന്നത്തെ secretary Atul Chaturvedi I P S, അദ്ദേഹം ഇത് നല്ലോണമായിട്ട് ഫോളോ ഫോളോ അപ്പ് ചെയ്ത് ചെയ്യുണ്ടായി. ആൻഡ് അങ്ങനെ ഞങ്ങൾക്ക് നാഷണൽ അവാർഡ് ഇതിന് വേണ്ടി കിട്ടിയത്. ഞങ്ങളൊരു അഗ്രി ഇന്ത്യ ഹാക്കത്തോൺ ജയിച്ചു. Top twenty five agritech startups ആയിട്ട് ഞങ്ങൾക്ക് റെക്കഗ്നീഷൻ കിട്ടി. ആൻഡ് അവരുടെ ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഒരു ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്ന ഒരു നല്ല എമൗണ്ട്സ് നമുക്ക് ഗ്രാന്റ്സ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കമ്പനിക്ക് ഗ്രോത്തിന് വേണ്ടി. സോ രണ്ട് രീതിയിൽ ഞങ്ങൾക്ക് നല്ല സഹായം കിട്ടിയിട്ടുണ്ട്.
ഫാമിംഗ് സൊസൈറ്റി അല്ലെങ്കിൽ ഫാമിംഗ് കമ്മ്യൂണിറ്റി, അവരുടെ മേലെ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതിന് അതിനെപ്പറ്റി എന്തെങ്കിലും സ്റ്റഡി എന്തെങ്കിലും നടത്തിയിട്ടുണ്ടോ, ഇപ്പോൾ നമ്മുടെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്ന ഫാമേഴ്സിൻ്റെ അടുത്തുനിന്ന്?
അതെ, സോ നമ്മളിപ്പോൾ ആക്ച്വലി പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് അധികം നാളായിട്ടില്ല.
ഉം. ഉം.
ബട്ട് നമ്മൾ ഇതിന് മുമ്പ് ട്രയൽസ് നടത്തിയ സമയത്ത്, അത് പൈലറ്റ് ട്രയൽസ് ഒക്കെ നടത്തിയ സമയത്ത് നമ്മൾ കണ്ടു വന്ന കുറച്ച് പോയിന്റ്സ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് ഫാർമറിന്, ശരാശരി ഫാമറിന് കിട്ടുന്ന പാലിൻ്റെ ഒരു ക്വാണ്ടിറ്റി ഉണ്ട്.
അതെ.
അതായത് ഒരു പത്ത് ലിറ്ററോ പന്ത്രണ്ട് ലിറ്ററോ ഒരു പശുവിന് പുള്ളിക്ക് ഡെയിലി കിട്ടുന്നുണ്ടെങ്കിൽ, നമ്മൾ അതിൻ്റെ ഫീഡിൽ തന്നെ ചെറിയ മാറ്റങ്ങൾ വരുത്തുമ്പോൾ നമുക്കത് പ- പതിനൊന്ന് കിട്ടുന്ന ലിറ്റർ പന്ത്രണ്ടോ പതിമൂന്നോ ആക്കി നമുക്ക് കൂട്ടാൻ പറ്റാറുണ്ട്.
ഉം. ഉം, ഉം.
ഓൺ ആവറേജ് നമ്മളെനിക്ക് തോന്നുന്ന ഒരു ഒന്നൊന്നര ലിറ്റർ നമ്മൾ വേരിയേഷൻ അവിടെ വരുത്തിയിട്ടുണ്ട്.
ഉം.
അതുകൂടാതെ പശുവിൻ്റെ ഹീറ്റ് സൈക്കിൾ ഉണ്ട്. അതായത് ഇൻസെമിനേറ്റ് ചെയ്യാൻ, അതായത് പ്രഗ്നൻ്റ് ആയ ആവുന്ന ഒരു സൈക്കിൾ ഉണ്ട്.
ഉം, ഉം.
പശു പ്രഗ്നൻ്റ് ആയാലേ നമുക്ക് പാല് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് പൊതുവേ പശുവിൻ്റെ ഒരു മിൽക്കിംഗ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മാസം ആണ് അല്ലെങ്കിൽ പത്ത് മാസമാണ് നമ്മൾ ആവറേജ് ആയിട്ട് കണക്കൂട്ടുന്നത്. ബട്ട് റിയലിസ്റ്റിക്കലി ഫാർമേഴ്സിന് ഒരു നാലോ അഞ്ചോ മാസം കിട്ടാറുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് അവർ ഓരോ മാസം കുത്തി വെക്കാൻ ശ്രമിക്കും, സക്സസ്ഫുൾ ആവില്ല. പിന്നെ ഒരു മുപ്പത് ദിവസം വെയിറ്റ് ചെയ്യും, പിന്നെ വീണ്ടും. അപ്പോൾ ഓരോ മാസം ഒരു വെയിറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപ നഷ്ടമാണ് വരുന്നത്.
റൈറ്റ്.
അപ്പം നമുക്ക് ആ ഒരു ഇൻസെമിനേറ്റിൻ്റെ സമയം നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഡിവൈസ് വഴി.
ഉം. ഉം.
അപ്പോൾ അത് അവർ കറക്റ്റായിട്ട് ഇൻസെമിനേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് പശു കറക്റ്റായിട്ട് പ്രഗ്നൻ്റ് ആവുകയും ആ ഒരു നയൻ മന്ത്സ് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് പാലൊരു പ്രോപ്പറായിട്ട് അവർക്ക് ഒരു ത്രൂ ഔട്ട് the year, അപ്പോൾ ഒരു ഓൺ ആൻ ആവറേജ് ഇയർലി തന്നെ അവർക്കൊരു പശുവിൻ്റെ പാലുൽപാദനത്തിൽ ഒരു നാൽപ്പത്തഞ്ചോ അമ്പതിനായിരം രൂപ എക്സ്ട്രാ അവർക്ക് ഇൻകം ഏൺ ചെയ്യാൻ പറ്റും.
റൈറ്റ്
നമ്മൾ പറയുന്നത് തന്നെ കർഷകരോടാണ് ദാറ്റ് അവരൊരു ഈ പ്രൊഡക്റ്റിന് വേണ്ടി, പ്രൊഡക്റ്റിൻ്റെ ലൈഫ് ടൈമിൽ, അല്ലെ ഒരു അഞ്ച് വർഷത്തെ ലൈഫ് ടൈം പശുവിൻ്റെ എടുത്താൽ, മിൽക്കിങ് ഏറ്റെടുത്താൽ അവർ സ്പെൻഡ് ചെയ്യുന്നൊരു പതിനായിരം രൂപയായിരിക്കും.
അതെ
ബട്ട് അവർക്ക് കിട്ടുന്ന റിട്ടേൺ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ആർ ഒ I, അതിൻ്റെ സിക്സ്റ്റീൻ എക്സ് ആണ്.
റൈറ്റ്
സോ അതിൻ്റെ ലൈക്ക് നല്ല ബെനിഫിറ്റ്സ് ഉണ്ട്. മിക്ക ഫാമേഴ്സിനത് അറിയാറില്ല. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലാക്കുന്നത് അതെങ്ങനെ എഫക്റ്റീവ്ലി അവർക്ക് ഫാമിങ് ചെയ്യാൻ പറ്റും.
റൈറ്റ്
അങ്ങനെ കുറച്ച് നമുക്ക് ചേഞ്ചസ് അവരുടെ ലൈഫിൽ വരുത്താൻ പറ്റിയിട്ടുണ്ട്. കുറച്ച് ബെനിഫിറ്റ്സ് കൊടുക്ക കൊടുത്താൽ നമുക്ക് സാ- നമുക്ക് പറ്റിയിട്ടുണ്ട്.
ഓക്കെ.